നമസ്തേ. പതിവിലും വ്യത്യസ്തമായി ഇന്ന് ചില ഏവിയറി കാഴ്ചകളാണ്. പുരയിടത്തോട് ചേർന്നുള്ള 20 സെന്റിന് അടുത്ത് വരുന്ന ചെറിയൊരു കോമ്പൗണ്ട്, അതിലാണ് ഇന്നത്തെ നമ്മുടെ അതിഥിയായ താക്കോൽക്കാരൻ്റെ ഏവിയറി. അതിൽ ഗൂസുണ്ട്, ടർക്കിയുണ്ട്, നാടൻ കോഴിയുണ്ട്, ഫാൻസി വിദേശി നാടൻ ഇനങ്ങൾ. ഇവയെല്ലാം ഒരുമിച്ച് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെറുനേരം പോക്ക്, അതോടൊപ്പം ചെറുവരുമാനവും. പ്രധാന പ്രത്യേകത ഇവിടുത്തെ ഏവിയറി മാത്രമല്ല, ഓർക്കിഡുകളുടെ ഒരു ചെറുശേഖരം കൂടിയുണ്ട്. രണ്ട് സംരംഭങ്ങളും പരസ്പരം പൂരകങ്ങളാണ്. കാരണം ഓർക്കിഡുകൾക്കുള്ള വളം ഏവിയറിയിൽ നിന്നുള്ള പക്ഷി വിസർജ്യങ്ങളാണ്.
പിന്നെ നമ്മളിവിടെ ചെയ്യണത് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിൽ കോഴികളുണ്ട്, മറ്റേ ഫാൻസികളുണ്ട്, ഒരു 10-15 ബ്രീഡോളം ഉണ്ടാവും ഫാൻസി മാത്രം. പിന്നെ ഉള്ളത് നമ്മുടെ കയ്യിൽ നാടൻ കോഴി, കരിങ്കോഴി, അങ്ങനെ ആ കോഴികൾ. പിന്നെ ഗിനി, ടർക്കി, പിന്നെ ഗൂസ്, പിന്നെ ഉള്ളത് മറ്റേ ഫ്ലൈയിങ് ഡക്ക്, സാധാ ഡക്ക്, അങ്ങനെ അത്ര ഐറ്റങ്ങളാണ് ഈ ഇതിലുള്ളത്. പിന്നെ ആടുകളുണ്ട്. അത്രയൊക്കെയാണ് ഈ ഫാമിൻ്റെ ഇതിൽ വരണത്. പിന്നെ നമുക്ക് മറ്റേ പൂക്കൾ ഇതായിട്ടുള്ളത് മറ്റേ ഓർക്കിഡും അഡീനിയും അങ്ങനത്തെ രണ്ട് ഐറ്റം ഉണ്ട്. പിന്നെ നമ്മൾ ഈ കോഴികളെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളെയാണ് കൂടുതലും സെയിൽ ചെയ്യണത്.
ശരിക്കും നമുക്ക് ഇവിടെയുള്ള ഇപ്പം ഇവിടെ ആടുണ്ട്, കോഴിയുണ്ട്. ശരിക്കും നമുക്ക് ഏറ്റവും വിപണനം എളുപ്പമുള്ളതും ഈവൻ നമുക്ക് നോക്കാനായിട്ട് പരിപാലനം കുറച്ച് ഈസി ആയിട്ടുള്ളതും ഏതാണ്? നമുക്ക് കോഴികളാണോ അതോ?
പരിപാലനം എളുപ്പം എന്ന് പറയാൻ നമുക്ക് പറ്റുന്നില്ല, എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. എന്നുവെച്ചാൽ കോഴികൾക്കെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി നമ്മൾ അവരെ കാലത്തും വൈകിട്ടും അവരെ നമ്മൾ ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തീറ്റ എടുക്കണ്ടോ, അതുപോലെ തന്നെ അവർ ഈ തൂക്കം വന്നാൽ അവരങ്ങനെ പെട്ടെന്ന് കാണിക്കില്ല, അവരുടെ അസുഖം പെട്ടെന്ന് കാണിക്കില്ല. അപ്പം നമ്മളത് തീറ്റ എടുക്കണ്ടോന്നാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്.
നമ്മൾ മെയിനായിട്ട് ഇപ്പം ഇവിടെ ടൈം ടു ടൈം ഈ വാക്സിനേഷൻസ് ചെയ്യാറുണ്ട് ഇപ്പോൾ കോഴികൾക്കുള്ള?
ആ വാക്സിനേഷനൊക്കെ കറക്റ്റ് ആഴ്ചയിൽ നമ്മൾ 3 വാക്സിൻ കറക്റ്റ് കൊടുക്കാറുണ്ട്. പിന്നെ 2 മാസം കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്, മറ്റേ R2Bയുടെ ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ട്. വാക്സിൻ എന്ന് പറഞ്ഞാൽ ലെസോട്ട, IBD, വീണ്ടും പിന്നെ ലെസോട്ട, അങ്ങനെ 3 വാക്സിൻ കൊടുക്കാറുണ്ട്. ചിലപ്പോൾ 4 കൊടുക്കാറുണ്ട്, നമ്മളിവിടെ 3 കൊടുക്കാറുള്ളൂ.
അപ്പം നമ്മൾ ഈ കുട്ടികളെ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ വാക്സിനേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടാണല്ലോ സാധാരണ?
ആ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കാറ്.
നമുക്ക് ഇവരുടെ ഒരു വിപണന രീതി എങ്ങനെയാണ് ഇവിടെ? നമുക്ക് ആവശ്യക്കാരുണ്ടോ?
വിപണന രീതി എന്ന് വെച്ചാൽ ഇവിടെ വന്ന ആൾക്കാർ കൂടുതൽ വാങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയും ഫേസ്ബുക്ക് എല്ലാം വഴി പോസ്റ്റ് ഇടുമ്പോൾ അങ്ങനെ ഇഷ്ടം ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങും. പിന്നെ നമ്മൾ ഇവിടെ വരാത്ത ആൾക്കാർക്ക് അയച്ചു കൊടുക്കാറുണ്ട് കൊറിയർ വഴി. മറ്റേ പെറ്റ്സിൻ്റെ വണ്ടിയുണ്ട്, അപ്പം അതിൽ നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. വിപണനം ഇപ്പം അത്ര വലിയ പ്രശ്നമില്ല. ആദ്യം ഈ പറഞ്ഞ പോലെ ചില ടൈമിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ സാധനങ്ങൾ കൂടും. അത് കഴിയുമ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ വന്ന് ബൾക്കായിട്ട് എടുത്തിട്ട് പോവും. അപ്പം ചിലപ്പോൾ നമ്മൾ കുറച്ച് റേറ്റൊക്കെ കുറച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെ വിപണനത്തിന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ആദ്യം ഈ പറഞ്ഞ പോലെ അസുഖമൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ഗൾഫിൽ ജോലി ചെയ്ത ഒരാളാണ്. ഒരു 10-15 വർഷത്തോളം ഗൾഫിലായിരുന്നു. ഇവിടെ ഇതിനോട് താല്പര്യമായിട്ട് ഇങ്ങനെ വന്ന് അങ്ങനെ നിൽക്കണതാണ്. ഇപ്പം നമുക്ക് വലിയ കുഴപ്പമില്ല, സാമ്പത്തികമായിട്ട് ഇതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
ഈ മുട്ട ചോദിച്ചു വരാറുണ്ട് സാധാരണ? ഇപ്പം നമ്മൾ വിരിക്കാനായിട്ടുള്ള
മുട്ട വിരിക്കാൻ വേണ്ടി ചോദിച്ചു വരാറുണ്ട്. നമ്മുടെ കയ്യിലൊരു ഇൻക്യുബേറ്റർ ഉണ്ട്, അത് ഒരു 100 എണ്ണത്തിൻ്റെ. അതിൽ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരാഴ്ച രണ്ടാഴ്ചയിലത്തെ മുട്ടയിൽ വെക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ശരിക്കും കുട്ടികളെ എത്ര ഏജ് എത്തുമ്പോഴാണ് നമ്മൾ സാധാരണ കൊടുക്കുന്നത്? ഇപ്പോൾ 30 ദിവസമാണോ ഒരു മാസം എത്തിയതിന് ശേഷം?
ഏജ് എന്ന് പറയുന്നത് ഫാൻസിയൊക്കെ ഏകദേശം ഒരു മാസം എത്തിയിട്ട് നമ്മൾ കൊടുക്കാറ്. എന്നാലാണ് അവരുടെ ആ കളറൊക്കെ ചേഞ്ചായി വരുള്ളൂ.
ആ ആ
നാടൻ കോഴിയും ചില ടൈമിൽ നമ്മുടെ കയ്യിൽ ബൾക്കായിട്ട് കൂടുതൽ വന്നു കഴിയുമ്പോൾ കുറച്ച് നമ്മൾ ഈ ഡേ ഹോൾഡായിട്ട് കൊടുക്കും. ബാക്കി പറഞ്ഞ പോലെ ഒരു മാസമൊക്കെ എത്തിയിട്ടാണ് കൂടുതലും കൊടുക്കണത്. ചില മൂന്നാഴ്ച എത്തുമ്പോൾ കൊടുക്കാറുണ്ട്.
ആ അപ്പോൾ അവരെ ബ്രൂഡിങ് ഒക്കെ ഏതാണ്ട് ഫിനിഷ് ആവുന്ന ടൈമിൽ.
മറ്റേ ലൈറ്റിൻ്റെ ഇത് കണ്ട് കഴിയണ കണ്ടാണ് കൊടുക്കുക.
ആ
മൂന്നാഴ്ച വരെ നമ്മൾ ഇത് ഇടാറ്, ഈ ലൈറ്റിൻ്റെ ഇതിൻ്റെ ഇത് ഇടാറ്.
ആ ഇവിടെ എല്ലാം നമ്മൾ മറ്റേ മുകളിൽ ഷെയ്ഡ് എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത് ഫാഷൻ ഫ്രൂട്ടാണല്ലോ. നമുക്ക് അതിനും ഒരു മാർക്കറ്റ് ഉണ്ടോ ശരിക്കും?
അതിന് മാർക്കറ്റ് നമുക്ക് ഇത്ര അറിയില്ലായിരുന്നു ഇതിന് ഇത്ര വിലയുണ്ടെന്നുള്ളത്. നമ്മളൊരു ഈ വേനൽക്കാലത്തിന് എനിക്കിപ്പോൾ നമ്മൾ കയറ്റി തുടങ്ങിയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഹാ ഹാ
പക്ഷേ നമ്മൾ കൊടുത്തപ്പോൾ 100 രൂപയൊക്കെ വെച്ച് കിട്ടി കിലോന്. അത് നല്ല ചൂടുള്ള ടൈമായിരുന്നു കേട്ടോ ആ ടൈമിൽ.
അതെ.
ഇനിയിപ്പോൾ ഇനി വില ഉണ്ടായാലും വില കുറയുന്നൊക്കെ പറഞ്ഞ് കേട്ടേക്കണം.
ഓ, കിലോ 100 രൂപ വെച്ചല്ലേ?
ആ 100 രൂപ വെച്ച് അന്ന് അപ്പം കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ ചിലപ്പോൾ അതൊരു 50 രൂപയൊക്കെ ആയിട്ട് ചിലപ്പോൾ കുറയാം.
അതല്ലേ. ആ ആ ആ
പക്ഷെ ഞാനിത് തണലിന് വേണ്ടി കയറ്റിയതാണ്.
ആ ശരിക്കും നല്ല ഷെയ്ഡും ഉണ്ട്.
തണലിന് വേണ്ടി കയറ്റിയതാണ്. പക്ഷെ ഇങ്ങനെ ഒരു വരുമാനം നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. പക്ഷെ നമുക്ക് വിചാരിച്ചേക്കാളും നല്ലൊരു വരുമാനം കിട്ടിയായിരുന്നു ഈ ഇതിൽ നിന്ന്. ഇത് മൊത്തം ഞാൻ വലയിട്ട് എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും മൊത്തം നിറയും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കോവയ്ക്ക് ഇട്ടിട്ടുണ്ട്. അത് പിന്നെ പെട്ടെന്ന് കയറി തണൽ കിട്ടാൻ വേണ്ടി അത് കയറ്റിയിട്ടതാണ്.
ആ ആ ഇതിന്നൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊരു ഷെയ്ഡുമായി, എന്നാൽ നമുക്കൊരു ചെറിയ വരുമാനം.
ഇവർക്ക് മെയിനായിട്ട് ഇവരുടെ ഷെയ്ഡാണ് നമ്മൾ ഉദ്ദേശിച്ച് ഇട്ടേക്കണത്.
ആ
പക്ഷെ അതിൽ നിന്നൊരു വരുമാനം നമുക്ക് ഒരു നല്ലൊരു ഇതായിരുന്നു.
പിന്നെ ഇവരുടെ തീറ്റയൊക്കെ നമ്മൾ എന്താണ് പൊതുവെ?
തീറ്റ എന്ന് പറയണത് നമ്മൾ ഗോതമ്പിൻ്റെ നുറുക്ക് കിട്ടും ഈ കടകളിൽ നിന്നൊക്കെ. അപ്പം അതാണ് ഈ താഴെ കിടക്കുന്ന നാടൻ കോഴി, കരിങ്കോഴി, പിന്നെ മറ്റേ ഗൂസ്, അങ്ങനെ പുറത്ത് നടക്കുന്ന ടീമുകൾക്കൊക്കെ അത് ആ തീറ്റയാണ് കൂടുതൽ കൊടുക്കുക. പിന്നെ അരിയുടെ വില കുറഞ്ഞ അരിയുടെ അത് കിട്ടാറുണ്ട്. പിന്നെ തവിട് ആദ്യമൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കാമായിരുന്നു. ഇപ്പം ഈ അരിയിൽ തന്നെ തവിടുള്ള കാരണം കൊണ്ട് അതൊന്നും ചെയ്യാറില്ല. മെയിനായിട്ട് ഗോതമ്പാണ്. ഗോതമ്പ് നമുക്ക് വില കുറവിന് കിട്ടണ കൊണ്ട് അത് തന്നെയാണ് നമുക്ക് മുതലിക്കണ ഒരു കാര്യം അതാണ്. പിന്നെ ഈ കൂട്ടിലുള്ള ഫാൻസി കോഴികൾക്കെല്ലാം മറ്റേ പെല്ലറ്റ്, പിന്നെ നമ്മൾ പുല്ല് അങ്ങനെ സാധനങ്ങളൊക്കെ പറിച്ചിട്ട് കൊടുക്കും. പെല്ലറ്റ് മുട്ടയിടുന്നവർക്ക് പെല്ലറ്റ്, മറ്റേത് ഗ്രോവർ സ്റ്റാർട്ടർ, അങ്ങനെ ആ രീതിയിലാണ് കൊടുക്കുന്നത്.
ശരിക്കും ഗൂസിൻ്റെ ഒക്കെ കുട്ടികൾ നമുക്ക് സാധാരണ ഇവിടുന്ന്
അവിടെ നിന്ന് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞു, ഉണ്ടായതെല്ലാം സെയിലായി കഴിഞ്ഞു.
അതെ, അത് നമ്മൾ കൊടുക്കുമ്പോൾ പെയറായിട്ടല്ലേ സാധാരണ?
പയറ് ഒരു മാസത്തിലൊന്നും പയറ് മനസ്സിലാവില്ല.
അറിയാൻ പറ്റില്ല അല്ലേ? ആ ആ,
നമ്മളാ ഒരു മാസത്തുമേ കൊടുത്തു തുടങ്ങും. ഒരു മാസം വേണ്ട, ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്ക് ബ്രൂഡിങ്ങിൻ്റെ ഇത് കഴിയും.
അതല്ലേ.
അപ്പം നമ്മൾ കൊടുക്കും.
ഇപ്പൊ ഇവിടെ ടർക്കിയൊക്കെ ഉണ്ടല്ലോ പൊതുവെ.
ആ
നമുക്ക് ഈ ടർക്കിയുടെ ഒക്കെ മാർക്കറ്റ് എങ്ങനെയാ ശരിക്കും പറഞ്ഞാലേ?
ടർക്കി മെയിനായിട്ട് കുഞ്ഞുങ്ങൾ തന്നെയാണ്. നമ്മളെല്ലാം മെയിനായിട്ട് കുഞ്ഞുങ്ങളാണ് കൊടുക്കണത്.
അതല്ലേ.
പിന്നെ നമ്മളിപ്പോൾ ഇത് ചേഞ്ച് ആക്കേണ്ട ഇത് വരുമ്പോൾ അപ്പം മാത്രമാണ് മറ്റോണം കൊടുക്കുള്ളൂ. പിന്നെ മെയിൽ കൂടുതലുണ്ടെങ്കിൽ മെയിൽ കൊടുക്കാറുണ്ട്. ടർക്കി തന്നെ നമുക്ക് 2-3 കളറ് ടർക്കികളുണ്ട്.
ഓ ഓക്കെ.
ലാവൻഡർ ഉണ്ട്, പിന്നെ മറ്റേ വൈറ്റ് വരണത്,
ആ ഹാ.
അതിന് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. റെയിൻ, അത് അതിൻ്റെ പേര് ഞാൻ മറന്നു. ആ ഒരു കളറുണ്ട്.
ടർക്കി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ പെടക്കോഴികളെ തൂവല് ക്ലിപ്പ് ചെയ്ത് കളയണമെന്ന് പറയണ്ട, ഇല്ലെങ്കിൽ പറന്നു പോകുന്ന സാധാരണ പറയാറുണ്ടല്ലോ. അങ്ങനെ
ഇവിടെ പറന്നു പോണതിൻ്റെ പ്രശ്നമില്ല, നമ്മൾ മൊത്തത്തിൽ വലയിട്ടകണ കൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല.
വലയിട്ട് കാരണം പ്രശ്നമില്ലല്ലേ?
പക്ഷെ മുൻപ് ഞാൻ വല മുകളിൽ വല നിന്നിട്ടുണ്ടായില്ല, എന്നാലും അങ്ങനെ പറന്നു പോണതൊന്നും വന്നിട്ട്. പിന്നെയും ഗിനിക്കോഴിയാണ്.
ആ
പക്ഷെ പറന്നൊന്നും പോവില്ല. അവർ പറന്നു പോയാൽ നമ്മുടെ ഈ വലയുടെ ചുറ്റും കിടന്ന് നടന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് പുറത്തേക്ക് പേടിയാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി അവരിങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും.
ആ ആ ആ
ഇവിടെ അങ്ങനെ പുറത്തങ്ങനെ ഇവിടെ കുഞ്ഞുങ്ങളായിട്ട് വളർന്ന അതിനുണ്ട്.
ആ
വലിയവരെ നമ്മൾ മേടിക്കണമെന്ന് ചിലപ്പോൾ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ പറന്നു പോകാൻ ചാൻസ് കൂടുതലാണ്. ഒരു കുഞ്ഞുങ്ങളായിട്ട് മേടിക്കണമെങ്കിൽ അവർ അത്ര പെട്ടെന്ന് ഇങ്ങനെ വലയുടെ ഉള്ളിൽ നിന്ന് പുറത്ത് പോകാൻ അവർക്ക് പേടിയായിരിക്കും.
ആ ആ. ഈ ഗൂസിൻ്റെ ഒക്കെ കുട്ടികൾ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണോ അതോ ഏത് സീസണാണ് നമുക്ക് സാധാരണ?
ഇപ്പം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇനി അവർ മുട്ടയിട്ടാടി ഇരിക്കണം. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നു ഒരു 10-20 എണ്ണത്തോളം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
ഈ വർഷത്തിൽ ഇവർ എത്രയാണ് ഇപ്പം, എത്ര മുട്ടയാണ് സാധാരണ
ഗൂസ് കൂടിയത് ഒരു 7-8 മുട്ട ഒറ്റ ടൈമിൽ, അല്ല രണ്ട് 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 ടൈമിലാണ്ട് വർഷത്തിൽ 2 പ്രാവശ്യമാണ് അവർ ഇടുന്നത്.
ഒരു വർഷത്തിലല്ലേ? ആ ഹാ ഹാ.
കൂടിയത് 3 പ്രാവശ്യം, 3 പ്രാവശ്യം അപൂർവമാണ്.
അതല്ലേ.
അത് 7 മുട്ട ഒക്കെയാണ് മെയിനായിട്ട് ഇടണത് അവർ.
അതിൽ നമുക്ക് റിസൾട്ട്?
റിസൾട്ട് എന്ന് പറയാൻ വേണ്ടി കുഴപ്പമില്ല. ചിലത് 5 എണ്ണമൊക്കെ ചിലപ്പോൾ നമുക്ക് കിട്ടും.
അതല്ലേ.
ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 2ഉം കിട്ടും 3ഉം കിട്ടും.
ആ ആ.
അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
ഇത് ഇവർ തന്നെയാണോ അവിടെ ഇരിക്കുന്നത് അതോ നമ്മൾ ഇൻക്യുബേറ്റർ അല്ല?
ഇവർ തന്നെ അവിടെ ഇരിക്കണത്, പുറത്ത് വയ്ക്കാറില്ല.
Okay okay.
പുറത്ത് വെച്ചിട്ട് അങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടില്ല ഒട്ടും.
പിന്നെ ഇതിന് പിന്നെ റേറ്റ് ഉണ്ട് നമുക്ക്. ഗൂസിന് പിന്നെ റേറ്റ് നമ്മളൊരു റേറ്റിലാണ് കൊടുക്കാറ്.
ആ,
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
അത് എത്ര മാസത്തുമ്പോഴാണ് നമ്മൾ ഗൂസിനെ കൊടുക്കുന്നത് ഇവര്?
അത് രണ്ടാഴ്ച കഴിയുമ്പോൾ കൊടുക്കും.
അതല്ലേ,
രണ്ടാഴ്ച ഒരു മാസം ആ ഇതിൽ നമ്മൾ കൊടുക്കും.
ഇവര് തന്നെ അടയിരുന്നിട്ടല്ലേ അത് വിരിക്കുന്ന? അതോ?
ഗൂസ് അവിടെ ഇരുന്നിട്ട് ഇരിക്കുന്നത്.
അതല്ലേ.
നമ്മൾ പുറത്ത് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് അതിന് റിസൾട്ട് കിട്ടിയിട്ടില്ല.
ആ ഹാ ഹാ.
അതതിനുകൊണ്ട് ഇവർ തന്നെ അവിടെ ഇരിക്കാറാണ്.
ഇവർക്കും ഇതേ സെയിം തീറ്റ തന്നെ അല്ലേ?
അവർക്ക് ഇതേ സെയിം തീറ്റ തന്നെ. പിന്നെ ഈ പച്ചക്കറി വേസ്റ്റ് എന്ന് പറയാൻ വലിയ ഈ വാഴയുടെ ഈ മാങ്ങ അത് ഇതൊക്കെ വെട്ടിയിട്ട് കൊടുക്കും.
ആ, പിണ്ടിയെല്ലാം.
പിണ്ടി അങ്ങനത്തെ ഇല അങ്ങനത്തെ ഇതുകളൊക്കെ വെട്ടി പുല്ല് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഗൂസിന്.
ആ ഹാ ഹാ.
അത് നമ്മൾ പുല്ല് വെട്ടി അത് കൂടെ
ടർക്കിക്കും ഇതുപോലെ തന്നെ പുല്ല് ഭയങ്കര പുല്ല് ഇഷ്ടാന്ന് തോന്നുന്നല്ലേ ടർക്കിക്ക്?
എന്തിന് പുല്ല് എല്ലാവർക്കും ഇഷ്ടമാണ്. ഈ കോഴിക്കായാലും ഭയങ്കര ഇഷ്ടമാണ്.
അതല്ലേ. ആ ഹാ ഹാ.
ഇതിൻ്റെ ഉള്ളിലൊരു തരി പുല്ല് പോലും ഇല്ലല്ലോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പച്ച ഇതിപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഇല വീണ് കഴിഞ്ഞാൽ അവർ ചാടി വന്ന് കൊത്തി തിന്നും. അതുകൊണ്ട് ഇപ്പോൾ ഇത് നല്ലതാണ്. ഇത് ഒരു പഴുത്തല താഴേക്ക് വീഴെന്ന് വെച്ചാൽ അത് അവരപ്പം തന്നെ കൊത്തി തിന്നും. ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആയാലും മറ്റേ എന്തിലയായാലും ഒരു പിന്നെ ഈ കൊന്നയുടെ ഇലയില്ലേ, അതിൻ്റെ പഴുത്തല, പച്ചയിലയ്ക്ക് അത്ര വലിയ താല്പര്യമില്ല.
പാഷൻ ഫ്രൂട്ട് അല്ലേ? ആ ഹാ ഹാ.
പഴുത്തല ഭയങ്കര ഇഷ്ടമാണ്. താഴെ വീണ് കഴിയുമ്പോൾ തന്നെ കൊത്തി തിന്നണതാണ്.
ആ, ശീമക്കൊന്നയും സോഴ്സ് ഓഫ് പ്രോട്ടീൻ ആണല്ലോ.
പക്ഷെ പച്ചല അവർക്ക് എന്തോ ഒരു കയ്പ് പോലെ തോന്നിട്ടെന്ന് തോന്നണേ, അതുകൊണ്ടായിരിക്കും.
നമ്മളങ്ങനെ പുല്ല് വെട്ടി അരിഞ്ഞിട്ട് കൊടുക്കാറില്ല അല്ലേ? ശരിക്കും അവരുടെ ഫെദറിനൊക്കെ നല്ലതാന്ന് പറഞ്ഞ്.
കൊടുക്കാറുണ്ട്.
അതല്ലേ
എല്ലായ്പ്പോഴും ഇല്ല. ഈ പറഞ്ഞ പോലെ ചില സമയത്ത് ഈ പുല്ലിനൊക്കെ കുറച്ച് ടൈറ്റ് വരുന്ന ടൈമിൽ ഈ വാഴപ്പിണ്ടിയാണ് കൂടുതലും കൊടുക്കൽ കൂടുതൽ.
സമയത്ത്. ആ ആ ആ.
ഫെദറിനൊക്കെ നല്ലതാണ് ഇത്. അസുഖങ്ങൾ നല്ലതാണ്. അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ പ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടി നല്ലതാണ് ഈ പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ.
ചേട്ടായി ഏകദേശം ഒരു ഫുൾ ടൈം ഫാർമർ ആണല്ലോ. അപ്പൊ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഫാമിങ് ശരിക്കും ലാഭമാണോ?
ഞാൻ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ
ലാഭമൊക്കെ തന്നെയാണ്. നമ്മൾ ഇതിനു വേണ്ടി ശരിക്കും പണിയെടുക്കണം.
മെനക്കെടണം.
നമുക്ക് ഇതിനോട് താല്പര്യമുള്ളതിനോട് എനിക്കൊരു പ്രശ്നമില്ല. ഇതൊരു പണി ആയിട്ട് എനിക്ക് തോന്നണില്ല.
ആ.
അല്ലാത്തവർക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.